ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ കഥയാണ് കേട്ടോ പറയുന്നത്. ശരത്താണെന്നുണ്ടെങ്കിൽ ആന്റണിയെ കാണാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. ആന്റണി പറയുന്നുണ്ട്, എടാ ഞാൻ സച്ചിയുടെ വീഡിയോ എടുത്തു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അവൻ കുടിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തത്, നിന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. പക്ഷേ എൻ്റെ കൂടെയുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഈ പണിയെല്ലാം ഒപ്പിച്ചത് അവനാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സുധിയനെയും ശ്രുതിയനെയാണ്. അവർ പുതിയൊരു കാർ എടുക്കുന്നുണ്ട്. പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് കാറാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഇതകത്തേക്ക് കയറ്റുന്നതിന് മുമ്പേ അമ്മയെ കൊണ്ട് ആരതി ഒഴിഞ്ഞിട്ട് കയറ്റിച്ചാൽ മതി. രേവതിയും സച്ചിയും കൂടെ വന്നപ്പോൾ ആരതി ഒഴിഞ്ഞല്ലേ കയറ്റിയത്, അതുപോലെ ഇതും അങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയെ വിളിച്ച് പറയുന്നുണ്ട് കാറ് വാങ്ങി അമ്മ ആരതിയായിട്ടൊക്കെ വരാനായിട്ട്. ഓ അത് ചന്ദ്രമതിക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ചന്ദ്രമതി പെട്ടെന്ന് തന്നെ ആരതി തട്ടൊക്കെ എടുത്ത് നമ്മളുടെ രവിയേട്ടനെയൊക്കെ വിളിച്ച് എല്ലാവരെയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ കാറ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രവിയേട്ടനും സച്ചിയൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോൾ കാറ് വാങ്ങിയത്, ഇതിൻ്റെ ആവശ്യം എന്താണ്, ആദ്യം ഒരു ബിസിനസ് ചെയ്യുകയല്ലേ വേണ്ടത്, കാശിങ്ങനെ ചിലവാക്കി കളയാതെ. അപ്പോൾ നമ്മുടെ സുധി പറയുന്നുണ്ട്, അച്ഛാ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കാറാണ് വേണ്ടത്, കാരണം ക്ലയൻസിനെയൊക്കെ കാണാൻ പോകുമ്പോൾ നമ്മൾ ഈ കാറിനകത്തല്ലേ പോവേണ്ടത്, അതല്ലേ നല്ലത്.
ഉം.
ശരി, നീ എന്ത് ബിസിനസ്സാടാ ചെയ്യാൻ പോകുന്നതെന്ന് രവിയേട്ടൻ. അതച്ഛാ ഇനി വേണം ആലോചിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ആ ബിസിനസ് എന്ത് ചെയ്യണമെന്ന് പോലും അവൻ ആലോചിച്ചില്ല, അതിന് മുമ്പേ കാറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അല്ല ഈ കാറിന് എത്രയായി? അത് പിന്നെ നാല് ലക്ഷം രൂപയായി, ഒരു ലക്ഷം രൂപ അഡ്വാൻസ് ഒക്കെ കൊടുത്തു എന്ന് പറയാം. സച്ചി പറയുന്നുണ്ട്, ഇത്രയും രൂപയോ, ഇതിന് ഇത്രയും രൂപയൊന്നും ആവത്തില്ല എന്ന് പറഞ്ഞിട്ട് കാറൊക്കെ നോക്കിയിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇതിനൊരു രണ്ടര ലക്ഷം രൂപയിൽ കൂടുതലാവുകയില്ല, നിന്നെ പറ്റിച്ചതാന്നൊക്കെ പറയുന്നുണ്ട്. സുധി പറയുന്നുണ്ട്, എനിക്ക് കാറിനെ പറ്റിയിട്ടൊക്കെ നന്നായിട്ട് അറിയാം, നീ ഒന്നും പറഞ്ഞു തരണ്ട, ആ ഇത് നിന്നെ പറ്റിച്ചത് തന്നെയാണ്, നിനക്ക് എന്നെ കൂട്ടിയിട്ട് പൊക്കൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവിയേട്ടനും രേവതിയും ശ്രീകാന്തും ഒക്കെ ചോദിക്കുന്നുണ്ട്, അല്ല എന്നാൽ സച്ചിയേട്ടനെ കൂട്ടിയിട്ട് പൊക്കൂടായിരുന്നോ, സച്ചിയേട്ടനാകുമ്പോൾ ഈ കാറിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാലോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, സച്ചി ആരാ, മെക്കാനിക്കൽ എഞ്ചിനീയറോ? അപ്പോൾ നമ്മളുടെ സച്ചി പറയുന്നുണ്ട്, ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ ഒരു കാറ് സ്റ്റാർട്ട് ചെയ്താൽ അതിൻ്റെ എല്ലാ മിസ്റ്റേക്കുകളും കണ്ടുപിടിക്കാനായിട്ട് എനിക്ക് പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം ചന്ദ്രമതി പറയുന്നുണ്ട്, ഇനി ആരും ഒന്നും പറയണ്ട, അവനെല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് ആരതിയൊക്കെ ഒഴിഞ്ഞ് അവരെ അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാറെടുത്തതിൻ്റെ സന്തോഷത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിനും സച്ചിക്കുമൊക്കെ ട്രീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഇപ്പം രാത്രി ആയപ്പോഴത്തേക്ക് ബിയർ ബോട്ടിലൊക്കെ വാങ്ങിയിട്ട് നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ അവരവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. പക്ഷെ സച്ചി കുടിക്കുന്നില്ല കേട്ടോ. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് സച്ചി കുടിച്ചു എന്ന് പറഞ്ഞിട്ട്, കുടിക്കാതെ കുടിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ വഴക്കുണ്ടായിരുന്നില്ല. പിന്നെ സച്ചി കുടിക്കുന്നില്ല, ശ്രീകാന്തും ശ്രുതിയും കൂടി ഇരുന്ന് കുടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കുടിച്ചങ്ങ് ഓവറായിട്ട് നല്ല ഫിറ്റ് ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ താഴെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രേവതിയും ശ്രുതിയും വർഷയും എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും എന്ത് ബിസിനസ്സാണ് തുടങ്ങുന്നതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം രേവതി പറയുന്നുണ്ട് ഒരു പൂക്കട തുടങ്ങുക, വർഷ പറയുന്നുണ്ട് ഡബിങ് സ്റ്റുഡിയോ ഇടുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന ജോലിയല്ലേ പറയുന്നത്, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യുന്നതല്ലേ നല്ലതെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം സുധിയനെയും ശ്രീകാന്തിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ മേളിൽ ടെറസിൽ ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ശ്രുതി പറയുന്നത്. അപ്പോൾ നമ്മുടെ വർഷ പറയുന്നുണ്ട്, ചേച്ചി അവർ ഡിസ്കഷനൊന്നുമല്ല ചെയ്യുന്നത്, അവരിന്ന് പാർട്ടി നടത്തുകയാണ്, കുടിക്കാൻ പോയേക്കാണ്, എൻ്റെ അടുത്ത് ശ്രീകാന്ത് പറഞ്ഞായിരുന്നു, ഞാൻ ഇന്നത്തേക്ക് പെർമിഷൻ കൊടുത്തു. ആ ശ്രുതിയും പറയുന്നുണ്ട്, ഞാനും അവന് പെർമിഷൻ കൊടുത്തിട്ടുണ്ട് ശ്രുതിക്ക്, എന്നോട് ചോദിച്ചായിരുന്നു. ആ പിന്നെ നമ്മുടെ സച്ചിക്കാണെന്നുണ്ടെങ്കിൽ പെർമിഷനൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും കുടിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിനെ ഒന്ന് കളിയാക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അപ്പോൾ രേവതി പറയുന്നുണ്ട് സച്ചിയേട്ടൻ ഇന്ന് കുടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മളുടെ ശ്രുതി നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ മൂന്ന് പേരൂടെ ഇറങ്ങി വരുന്നു. അപ്പം ശ്രുതി വിചാരിച്ച് നമ്മുടെ സച്ചി ആയിരിക്കും നല്ല രീതിയിൽ ഫിറ്റായേക്കുന്നതെന്ന്. പക്ഷേ നമ്മുടെ ശ്രുതിയാണ് കേട്ടോ നല്ല രീതിയിൽ ഫിറ്റായേക്കുന്നത്. ശ്രീകാന്തും സച്ചിയും കൂടെ ശ്രുതിനെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നാളത്തെ എപ്പിസോഡിനകത്ത് വരാനിരിക്കുന്നത്.